ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ പതിനഞ്ചാമത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. പ്രസിഡന്റ് എം ഗോപാൽ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്ത്
പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ജൂന അഖാഡ, കേന്ദ്രമന്ത്രിമാരായ ശോഭാ കരന്തലജെ, ജോർജ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുക്കും.
സ്വാമി സത്യാനന്ദ സരസ്വതി നഗർ, അവിടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ആരൊക്കെ വരുന്നുണ്ടെന്നുള്ളതിനെ സംബന്ധിച്ചിട്ട്, വെറും ഒരു സമ്മേളനം നടത്തി പിരിഞ്ഞു പോകുന്ന പരിപാടിയല്ല. സ്വാമി സത്യാനന്ദ സരസ്വതി ചെങ്കോട്ടണം ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരുന്ന സ്വാമിജിയാണ് നമുക്കിതിൻ്റെ പ്രേരണ. സ്വാമിജി സമാധിയാകുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന പരിപാടി, അദ്ദേഹത്തിൻ്റെ സമാധിക്ക് ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിത് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ അങ്ങനെയാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പ്രാവശ്യം കുറച്ചും കൂടി ഒരു ആവേശത്തോടു കൂടി ചില പ്രധാനപ്പെട്ട വിഷയങ്ങളോട് ചർച്ച ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്, നിങ്ങളുടെ മുമ്പിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. മാധ്യമപ്രവർത്തകരായതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അതെന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് അറിയാം. ആ തരം വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനാണ് നേരത്തെ പറഞ്ഞതുപോലെ പുറത്തുനിന്നുള്ള ആൾക്കാരും അകത്തുനിന്നുള്ള ആൾക്കാരും സംഘടനയുടെ പ്രവർത്തകരുമായിട്ടുള്ള നിരവധി പേര് പങ്കെടുക്കും.
അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വികസനം, വിദ്യാഭ്യാസം, വനിതാ സമ്മേളനം, രാജ്യസുരക്ഷ, ക്ഷേത്രപരിപാലനം, യുവശക്തി, മാധ്യമങ്ങൾ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധ സമ്മേളനങ്ങൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ തുടങ്ങിയവയും സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടാകും.